മുറ്റത്ത് കളിച്ചുകൊണ്ട് നിന്ന രണ്ട് വയസ്സുള്ള പെൺകുഞ്ഞിനെ എടുക്കാൻ ശ്രമിച്ച ഇതര സംസ്ഥാനക്കാരനായ യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഹരിപ്പാട് ദാണാപ്പടി ഭാഗത്ത് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം.
വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ട് നിന്ന രണ്ട് വയസ്സുകാരിയെ എടുക്കുവാൻ ശ്രമിച്ച ഇതര സംസ്ഥാനക്കാരനായ യുവാവിനെ പോലീസ് പിടികൂടി. നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിക്കുകയായിരുന്നു. ഹരിപ്പാട് ഡാണാപ്പടി ഭാഗത്ത് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. വീട്ടുകാർ ഓടി വന്നപ്പോഴേക്കും യുവാവ് തൊട്ടടുത്തുള്ള കടയിലേക്ക് മാറി. അപ്പോഴേക്കും വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു. ഝാർഖണ്ഡ് സ്വദേശിയാണെന്നും പേര് ദേവാനന്ദ് എന്നുമാണെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. മനോനില തെറ്റിയ രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. വിശദമായ ചോദ്യം ചെയ്യാൻ ഭാഷ തടസ്സമാകുന്നതായും പോലീസ് അറിയിച്ചു. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് ഇയാളെ പ്രതിയാക്കി പോലീസ് പിന്നീട് കേസെടുത്തു. C D net news, Harippad.